ശ്രീകുമാറേ, നമ്മുടെ കേരളത്തിൽ മഴക്കാലം തുടങ്ങാമാണ്, പെരുമഴക്കാലം. അതുപോലെ തന്നെ കോൺഗ്രസ്സിൽ കലാപത്തിൻ്റെ വലിയൊരു പെരുമഴക്കാലം തുടങ്ങാറായോ? അതിൻ്റേതാണോ ഈ അധ്യക്ഷനെ മാറ്റിയതിലൂടെ പുനഃസംഘടിപ്പിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ജയമോഹൻ പറഞ്ഞ പോലെ ഈ കലാപത്തിൻ്റെ ഒരു പെരുമഴക്കാലം ഇനി അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. കാരണം വരുന്ന ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണല്ലോ. അപ്പോൾ ഇനി ഇവർ ഈ കലാപമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷ കിട്ടില്ല. അടുത്ത ഇലക്ഷനിൽ മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്നൊക്കെ ഉള്ളൊരു സംശയം വന്നതിന് സ്ഥിതിക്ക് ഇവരങ്ങനെ ഒരു കലാപത്തിൻ്റെ ആ രീതിയിലേക്ക് പോകാൻ യാതൊരു സാധ്യതയില്ല. പക്ഷേ എന്നാൽ ഈ അസംതൃപ്തി ഇങ്ങനെ ഉള്ളിൽ പുകഞ്ഞു നിൽക്കും. അത് ഈ കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവമാണ്, ഈ അസംതൃപ്തി പുകഞ്ഞു നിൽക്കുക. ജയമോഹനൊക്കെ അറിയായിരിക്കും. കാരണം വെച്ചാൽ ഒരു ഇലക്ഷനൊക്കെ വരുവാണെങ്കിൽ പുറമേ വലിയ പ്രശ്നം കാണില്ല, പക്ഷേ അകത്ത് കാലുവാരി തോൽപ്പിക്കുക എന്നുള്ളത് എക്കാലവും കോൺഗ്രസ്സുകാരുടെ ഒരു സ്വഭാവമാണല്ലോ.
അതെ, ഈ അനുയായികളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കോൺഗ്രസിനെ സംബന്ധിച്ച്.
അതന്നെ, ഈ അണികൾ എപ്പോഴാണ് ഈ കാല് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ നമ്മൾ പുറമേ കാണുന്ന ശാന്തത ഒരിക്കലും കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണമായൊരു ശാന്തതയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവർക്കൊരു പേടിയുണ്ട്, മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ പിന്നെ ഈ പാർട്ടിയും ഈ സംവിധാനമൊന്നും കേരളത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഭയം ഇവർക്ക് നല്ലോണം ഉള്ളതുകൊണ്ട് ആരും പൊട്ടിത്തെറിക്ക് നിൽക്കില്ല.
പക്ഷെ ഇതിലൊരു രഹസ്യ അജണ്ടയില്ലേ? ഈ സാമുദായിക സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി മാത്രമാണോ ഈ സണ്ണി ഇദ്ദേഹത്തെ മാറ്റി, കെ സുധാകരനെ മാറ്റി
കേസ് കാരണം മാറ്റി സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത് ഈ സാമുദായിക എന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനികളെ
കൊണ്ടുവന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഉള്ളിലൊരു രഹസ്യ അജണ്ട ഉണ്ടെന്നാണ്. അതായത് വേണുഗോപാലിനെ സതീശൻ വഴി ഇവിടെ നടപ്പാക്കാൻ പറ്റുന്ന ചില സാധനങ്ങൾ.
അതെ, അതിനൊരു കാര്യം എന്ന് വെച്ചാൽ KC വേണുഗോപാലിൻ്റെ കയ്യിലാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ. കാരണം കേരളത്തിലെ കോൺഗ്രസിൽ വലിയ നിർണായകമായ ശക്തിയാണ് KC Venugopal. അത് നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും. അപ്പോൾ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിയുടെയും കേന്ദ്ര നേതൃത്വത്തിലേക്ക് മുൻപിൽ കേരളത്തിലെ അവസാന വാക്ക് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ വരെ അദ്ദേഹത്തിന് കഴിയും.
അതാണ് അവിടെയാണ് അവിടെ വേറൊരു പാളിച്ച പറ്റുന്നത്.
അതാണ്.
അതാണ് ഞാൻ പറഞ്ഞ അനുയായികളുടെ നേരത്തെ ഒരു സംഭവം. ഇപ്പോൾ കരുണാകരൻ്റെ അനുയായി ആയിരുന്നു രമേശ് ചെന്നിത്തല.
ആ
അവരൊക്കെ അവസാനം കാലുവാരി.
അതെ അതെ
അതിനുശേഷം പിന്നെ വന്നത് AK Antony. AK ആൻ്റണിയുടെ അനുയായിയായിരുന്നു ഉമ്മൻചാണ്ടി, ശക്തനായ അദ്ദേഹവും കാലുവാരി.
അതെ
പിന്നെ ഉമ്മൻചാണ്ടിയെ കാലുവാരി കുറേ പേരുണ്ട് ഇവിടെ, നമുക്കറിയാം.
അതെ അതെ
പിന്നെ രമേശ് ചെന്നിത്തല വരുന്നു. രമേശ് ചെന്നിത്തല KC Venugopal കൃത്യമായിട്ട് കാലുവാരി.
അതെ അതെ.
അപ്പോൾ KC Venugopal ഉദ്ദേശിക്കുന്നത് നമുക്ക് അവർക്കൊരു ഭരണം കിട്ടുന്ന സാധ്യത വന്നിട്ടുണ്ടെങ്കിൽ ഈ VD Satheesan മാറിയിട്ട് KC വേണുഗോപാലിനാവാം എന്നൊരു ധാരണ ഉണ്ടാവും.
വേണുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അങ്ങനെ ഒരു
അത് പക്ഷേ സാധ്യമാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം VD Satheesan ആ സമയത്ത് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ കളി കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ എങ്കിൽ തന്നെ ഈ KC വേണുഗോപാലിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ അയാൾക്ക് രാഹുൽ ഗാന്ധിയായിട്ട് വളരെ ആത്മബന്ധമാണ്. അത്ര ആത്മബന്ധമുള്ള ഒരു നേതാവും കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ വളരെ ആത്മബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് KC വേണുഗോപാലിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി അതിനെ അനുകൂലിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
അനുകൂലിക്കും,
അപ്പം സതീശനോ രമേശനോ അവർ പുള്ളിയുടെ മുമ്പിൽ പ്രശ്നമല്ല.
പ്രശ്നം.
പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു വെച്ചാൽ ഈ ക്രൈസ്തവ വോട്ടുകൾ വലിയ കാര്യമായ തോതിൽ BJPക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ തോതിൽ ക്രൈസ്തവ വോട്ടുകൾ കിട്ടി ഒരു വിഭാഗം.
അതെ, അല്ല, ആ BJP പേടി കൊണ്ട് മാത്രമാണ് ഈ സണ്ണി ജോസഫിനെ മാറ്റാം. അതായത് കൃത്യമായിട്ട് ഒരാളെ മാറ്റി ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാളെ എടുക്കണം എന്നുള്ള അത്ര മാത്രമേ ഇവർക്ക് ഉദ്ദേശമുള്ളൂ.
അത്രേ ഉള്ളൂ, അതാണ് ഉദ്ദേശം. പിന്നെ ഇവരുടെ കയ്യിൽ നിൽക്കുന്ന ആളായിരിക്കണം. ഇപ്പം KC Venugopal പറഞ്ഞാൽ കേൾക്കുന്ന ആളായിരിക്കണം എന്നുള്ളതും കൂടെ അതിനകത്തൊരു ഭാഗമാണ്.
അല്ലാണ്ട് കഴിവും പ്രാഗൽഭ്യവും നോക്കി ഒരാളെ തിരഞ്ഞെടുക്കാന്നുള്ളൊരു സാധനം കോൺഗ്രസിൽ വന്നിട്ടില്ല.
ഇല്ല, അത് ഈ കേരള കോൺഗ്രസ്സിൽ ഒരിക്കലും കേരളത്തിലെ കോൺഗ്രസ്സിൽ ഇതുവരെ അതിപ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ളയെ പോലെ ഒന്നും മിണ്ടാത്ത ഒരാളെ പ്രസിഡന്റാക്കി. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ VM Mullappally Ramachandran പ്രസിഡന്റായി. ഇവരെ കൊണ്ട് ഇവരൊന്നും ജനങ്ങളും മര്യാദയ്ക്ക് കാണുന്ന പോലുമില്ല. അപ്പോൾ മുല്ലപ്പള്ളിയൊന്നും ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാറില്ലായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ആൾ, ഇപ്പം അല്ലെങ്കിൽ KC വേണുഗോപാലിൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരാൾ, എന്നാൽ അയാൾ ക്രിസ്ത്യാനി ആയിരിക്കണം. അപ്പോൾ പിന്നെ ക്രിസ്ത്യാനികളുടെ BJPയിലേക്കുള്ള ഒഴുക്കിനെ അന്ന് തടയാന്നൊക്കെ ഇവർ പ്രതീക്ഷിക്കുന്നു.
അത് സാധ്യമാണോ? അങ്ങനെ ഒരു സാധനം നടക്കുമോ?
അല്ല, അത് അത്ര പെട്ടെന്ന് സാധ്യമല്ല എന്ന്
ക്രിസ്ത്യൻ സമൂഹത്തിന് അത്ര വേണ്ടപ്പെട്ട ഒരാളാണോ ഇദ്ദേഹം?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ക്രൈസ്തവ സമൂഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് സണ്ണി ജോസഫ് എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. മാത്രം അദ്ദേഹം വളരെ ലോ പ്രൊഫൈലായിട്ടുള്ള ആളാണ്.
അതെ
കണ്ണൂർ ജില്ലയിലെ ഒരു പ്രാദേശിക നേതാവായിട്ട് വളർന്നു വന്ന ഒരാളാണ്.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ പേര് സണ്ണി ജോസഫ് എന്നാണ്, ജനിച്ചത് ക്രിസ്ത്യൻ സമുദായത്തിലാണ് എന്നതുകൊണ്ട് മാത്രമാണ്.
അത്രേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ.
അത്രേ ഉള്ളൂ. അതെ, അതുകൊണ്ട് ക്രൈസ്തവരെല്ലാവരും വന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊക്കെ ചിന്തിക്കുന്നത് മൗഢ്യമാണെന്നുള്ളതാണ് നമ്മളുടെ വിലയിരുത്തലിനെ നടത്തുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു VD സതീശന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് സുധാകരനെ എടുത്ത് മാറ്റിയെന്നാണ് മറ്റൊരു സാധനം.
അതെ സാർ, സുധാകരനും VD സതീശനായിട്ട് ഒരിക്കലും യോജിച്ചു പോകില്ലായിരുന്നു. അവസാന സമയത്തെത്തിയപ്പോൾ അവർ പ്രകടമായ രീതിയിൽ അകന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് സതീശൻ നിയമസഭ കക്ഷി നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് സതീശനെ പറയുന്ന ഒരാളാണ് KPC അധ്യക്ഷനാവുമെങ്കിൽ അതാണ് ഭരണം കിട്ടാൻ സൗകര്യം എന്ന് വന്നപ്പോൾ ഹൈക്കമാൻഡ് സുധാകരനെ മാറ്റി.
അതെ അതെ.
അത് സതീശൻ്റെയും KC വേണുഗോപാലിൻ്റെയും എല്ലാവരുടെയും ആ ഒരു തന്ത്രപരമായ നീക്കമാണെന്നുള്ള സംശയമില്ല അക്കാര്യത്തിൽ.
സത്യം പറഞ്ഞാൽ ആ സുധാകരനെ പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
അതെ അതെ, അതൊരു വസ്തു തന്നെയാണ്.
എന്നുവെച്ചാൽ ആദ്യം വന്ന ഇടയ്ക്ക് സുധാകരൻ നമ്മൾ പ്രതീക്ഷിച്ചത് നല്ലൊരു കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്ന, അങ്ങനെ ഒരു അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. പലതും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി. അപ്പോൾ ശരിക്കും അപമാനിച്ച് പറഞ്ഞു വിടൽ തന്നെ ആയിപ്പോയത്.
അതെ അതെ, സുധാകരനെ അപമാനിച്ച് പറഞ്ഞു വിട്ടെന്ന് തന്നെയാണ് അയാളുടെ അനുയായികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുയായികൾ കരുതുന്നത്. കാരണം KPCC അധ്യക്ഷന്മാരെ എല്ലാവരെയും ഈ അപമാനിച്ച് പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ തെന്നല ബാലകൃഷ്ണപിള്ള 100 സീറ്റ് കിട്ടി പുള്ളി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ. പക്ഷേ പുള്ളി K മുരളീധരന് വേണ്ടി പുള്ളി അപ്പം തന്നെ പിടിച്ചിറക്കി വിട്ടു. അങ്ങനെ നിരവധി പേരെ ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രനായാലും PP തങ്കച്ചനായാലും അല്ലെങ്കിൽ മറ്റ് സുധീരനായാലും ഒക്കെ ഇറങ്ങി പോകുന്ന ആരും അറിയാറില്ല.
അത് കോൺഗ്രസിൻ്റെ ഒരു ശാപമാണെന്ന് തോന്നുന്നു.
ശാപമാണ് ആയിക്ക്.
അതായത് കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
സോണിയാഗാന്ധി വന്നതുപോലും കേസരിയെ മാറ്റിയിട്ട് അങ്ങനെ ഒരു സാധനമല്ലേ.
ആ മാറ്റി. അത് തന്നെ അത് തന്നെ അത് കാരണം വെച്ചാൽ അങ്ങനെയാണ്. കാരണം നെഹ്റു കുടുംബത്തിന് താല്പര്യമുള്ള ആളുകളെ കൊണ്ട് വയ്ക്കുമ്പോൾ അവരാരോടും ചോദിക്കില്ല. ഇതാണ് ഞങ്ങളുടെ താല്പര്യമുള്ള ആളാണ്, ഇതാണ് നേതാവ്, നിങ്ങൾ അംഗീകരിച്ചോളൂ എന്ന് പറഞ്ഞ് വെക്കുകയാണ്. ഇപ്പോൾ സുധാകരൻ മാറ്റിയ കാര്യത്തിൽ സുധാകരൻ കുറച്ചുകൂടെ ധൈര്യശാലിയായ കാരണം പുള്ളി ഒന്ന് റിവോൾട്ട് ചെയ്തു, ഒന്ന് എതിർത്തു എന്ന് മാത്രം. പുള്ളി എതിർത്ത് ശക്തിയായിട്ട് എതിർത്തു എങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയ അത്രയ്ക്ക് ത്രാണി പുള്ളിക്കില്ലാത്തതുകൊണ്ട് മാറേണ്ടി വന്നു. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു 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 അല്ലെങ്കിൽ അഖിലേന്ത്യാ കാലത്ത് തന്നെ നെഹ്റു കുടുംബത്തിന് താല്പര്യമുള്ള ഒരാളെ കോൺഗ്രസ്സിലേക്ക് വയ്ക്കുമ്പോൾ അത് ആരോടും അവർ ചോദിക്കില്ല. ഇതാണ് ഞങ്ങളുടെ ആൾ, ഇതാ പിടിച്ചോന്ന് പറഞ്ഞ് വയ്ക്കുക എന്നുള്ള. ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ഇപ്പോൾ കെ സുധാകരൻ പറഞ്ഞ് നിങ്ങൾ മാറിക്കോ. അപ്പോൾ സുധാകരൻ മാത്രം പറഞ്ഞു ഞാൻ അങ്ങനെ അത്ര പെട്ടെന്ന് മാറില്ല എന്നുള്ളൊരു റിവോൾട്ട് അല്ലെങ്കിൽ ഒരു വിപ്ലവം നടത്തിയപ്പോഴാണ് ഒന്ന് ഇവരൊന്ന് വരണ്ടെന്ന് പതറി. പിന്നെ എന്നാലും അവർ ഹൈക്കമാൻഡ് ഇടപെട്ട് ഈ പറഞ്ഞ സുധാകരനെ നിർബന്ധപൂർവ്വം മാറ്റിയിട്ടാണ് ഈ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത്. സണ്ണി ജോസഫ് ഒരിക്കലും ഒരു പിണറായി വിജയനെയും രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ നേരിടാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, ഈ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവാൻ വഴിയില്ല.
അതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് കോൺഗ്രസിന് കിട്ടുന്ന നേട്ടം എന്നുള്ളതാണ്.
നേട്ടം വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ക്രൈസ്തവരെല്ലാവരും നിരന്ന് നിന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണല്ലോ ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്.
അതൊരു പ്രതീക്ഷ മാത്രമാണ്.
പ്രതീക്ഷ മാത്രമാണ്. അത് നടക്കാൻ യാതൊരു വഴിയില്ല. കാരണം വെച്ചാൽ കേന്ദ്രത്തിൽ BJP ഭരിക്കുമ്പോൾ ക്രൈസ്തവ സഭകൾക്ക് BJPയുടെ അടുത്തേക്കുന്ന ലാഭം.
അതുപോലെ തന്നെ പറയാവുന്ന വേറൊരു കാര്യം, എം എം ഹസനെ മാറ്റി.
അതെ,
ആ വശത്ത് ഒരു മുസ്ലിം അകൽച്ച വരില്ലേ?
അല്ല ഇപ്പം തന്നെ ഈ സഭ പറഞ്ഞ ആളാണ് ഒരു KPC പ്രസിഡന്റായി വന്നത് എന്നുള്ളത് തന്നെ മുസ്ലിം വിഭാഗത്തിന് ഒരു എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്.
ആ,
കാരണം സഭ പറഞ്ഞ ആളെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭ പറഞ്ഞ ആളെ KPC പ്രസിഡന്റാക്കി എന്ന് പറയുമ്പോൾ തന്നെ പല മുസ്ലിം സംഘടനകൾ അതിനകത്ത് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഹിന്ദു വിഭാഗങ്ങളിൽ ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഒരു നട്ടലായിരുന്ന നായർ സമുദായം BJPയിലേക്ക് പോയി കഴിഞ്ഞു. ഈഴവ സമുദായം ഏറെക്കുറെ CPM-ലും BJPയിലുമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഈ
അതിന് അവരെ പകരം മറ്റേ അടൂർ പ്രകാശിനെ കൊണ്ടുവന്ന് അവിടെ വച്ചിട്ടുണ്ട്.
ആവാശു എങ്കിൽ തന്നെ അത് അത്ര പെട്ടെന്ന് അത്ര ഈ സുധാകരന് പകരമാവില്ല അടൂർ പ്രകാശൊന്നും.
ആവൂല ആവൂല ആവൂല.
മനസ്സിലായി? സുധാകരനെ പോലൊരു നേതാവിന് പകരം ആവില്ല ഒരിക്കലും അടൂർ പ്രകാശിനെ പോലത്തെ ഒരാൾ.
അതെ,
അപ്പോൾ എന്തുകൊണ്ട് അതാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, സുധാകരനെ മാറ്റാൻ അവർക്കൊരു കാരണം പോലും പറയാനില്ല, കാരണമില്ല, കാരണം പോലും പറയാനില്ല എന്നല്ല വെള്ളാപ്പള്ളി പറഞ്ഞത് അതുകൊണ്ടാണ്.
ഒരു കാരണമില്ല, ഒരു കാരണം
അപ്പോൾ ഈ വെള്ളാപ്പള്ളിയുടെ ഇന്നലത്തെ ഈ രാവിലത്തെ അടിയും കൂടെ വന്നപ്പോഴത്തേക്കും പരിഭ്രാന്തരായി എങ്ങനെ വന്നാലും സുധാകരനെ മാറ്റിയില്ലെങ്കിൽ കലാപമാവുണ്ടെന്ന് കണ്ടപ്പോഴാണ് വേഗം ഇദ്ദേഹത്തെ മാറ്റിയിട്ട് ആന്റോ ആന്റണിയെ വെക്കേണ്ട, ഏതായാലും ഇനി ഈ സണ്ണി ജോസഫ് ഒന്നുമില്ലെങ്കിലും ഒരു ഉപദ്രവമില്ലാത്ത ആളല്ലേ എന്ന് വെച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ടുവച്ചത് മാത്രം.
ഉപദ്രവമില്ല എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് മേന്മയുള്ളൂ.
അദ്ദേഹത്തിന് ഒരു ഒരു അദ്ദേഹത്തിന് മെറിറ്റായിട്ട് പറയാനുള്ളത് ഉപദ്രവമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ പിന്നെ ഈ KC വേണുഗോപാലിനെയും VD Satheesan എല്ലാവരുടെ കയ്യിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഈ നേതൃമാറ്റം ഇപ്പോൾ ജയമോഹൻ ആദ്യം ചോദിച്ച പോലെ നേതൃമാറ്റം കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ അത് ഗുണം ചെയ്യുമോ ഇല്ലെന്നുള്ളത് കണ്ടറിയണം. അത് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ അക്കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.